സഖാവ് sitaram yechuryയുടെ വേർപാട് ഇന്ത്യയിലെ സി പി എമ്മിന് മാത്രമല്ല, ഇന്ത്യയിലെ മതേതര ശക്തികൾക്കും ജനാധിപത്യ പ്രസ്ഥാനത്തിനും കനത്ത നഷ്ടമാണ്. വർത്തമാനകാലത്ത് രാജ്യം നേരിടുന്ന ഒട്ടേറെ പ്രതിസന്ധികളെ അതിജീവിക്കാൻ രാഷ്ട്രീയവും സംഘടനാപരമായ ഒരു നേതൃത്വപരമായ പങ്ക് നിർവഹിച്ച ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവായിരുന്നു സഖാവ് സീതാറാം. മാത്രമല്ല, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് രാഷ്ട്രീയമായ തിരിച്ചടികൾ വരുന്ന ഒരു ഘട്ടത്തിൽ പാർട്ടിയെ മുന്നോട്ട് നയിക്കാനുള്ള ശക്തമായ ദാർശനികമായ നേതൃത്വ പാടവം എല്ലാ ഘട്ടത്തിലും അദ്ദേഹം പ്രകടിപ്പിച്ചിട്ടുണ്ട്. കേരളത്തിലെ സി പി എമ്മിനെ എല്ലാ കാലത്തും സഹായിച്ച ഒരു വലിയ നേതാവായിരുന്നു അദ്ദേഹം. വ്യക്തിപരമായി ഉള്ള ആത്മബന്ധം ആരംഭിക്കുന്നത് ആലപ്പുഴ സംസ്ഥാന സമ്മേളനത്തിൽ വെച്ചാണ്. അന്ന് ഞാൻ പാർട്ടി ജില്ലാ സെക്രട്ടറിയാണ്. ഏറ്റവും അവസാനം അദ്ദേഹം തിരുവനന്തപുരത്ത് വരുന്ന ലാസ്റ്റ് സ്റ്റേറ്റ് കമ്മിറ്റി യോഗത്തിലും വ്യക്തിപരമായി അദ്ദേഹവുമായി സംസാരിച്ചു. വളരെ ആകസ്മികമായ ഒരു വേർപാടാണ്. ഇതിനെ അതിജീവിക്കാൻ വളരെയേറെ പ്രയാസമുണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. പക്ഷേ പാർട്ടി അതിനെ അതിജീവിച്ചുകൊണ്ട് അദ്ദേഹം മുന്നോട്ട് വെച്ച രാഷ്ട്രീയ ലക്ഷ്യങ്ങൾ സാക്ഷാത്കരിക്കാൻ എല്ലാ തരത്തിലും പരിശ്രമിക്കും പരിശ്രമിക്കേണ്ടതാണ്.